അതെ, വേഗം വാ. നമ്മൾ അല്പം താമസിച്ചു എന്ന് തോന്നുന്നു. വേഗം വരുവിൻ.
എന്നാലും ബാക്കി 5 പേരെ കാണാനില്ലല്ലോ. അതേ, മണവാളൻ വന്നെന്ന് തോന്നുന്നു. അവർ നമുക്ക് മുമ്പ് മണവറയിൽ പ്രവേശിച്ചിരിക്കുമോ?
ഇതാണോ നിങ്ങളുടെ വിശ്വാസം? മണവാളൻ പറഞ്ഞിട്ടില്ലേ അല്പവിശ്വാസികളായിരിക്കരുത് എന്ന്? നമ്മൾ എത്ര പ്രാർത്ഥിച്ചു, എത്ര നോമ്പ് നോറ്റു, വിശുദ്ധ ജീവിതം നയിച്ചു. നമ്മൾ അവിടുത്തെ ഇഷ്ടത്തിനൊത്ത് മാത്രമല്ലേ ജീവിച്ചത്? അതൊക്കെ അവിടുന്ന് ഒരിക്കലും കാണാതിരിക്കുകയില്ല.
പേടിക്കേണ്ട പ്രിയരെ, നമ്മൾ കൃത്യസമയത്ത് തന്നെയാണ് വന്നിരിക്കുന്നത്. പ്രാർത്ഥനയും ഉപവാസവും പ്രായശ്ചിത്തവും വഴി നേടിയെടുത്തതാണ് ഈ സുദിനം. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല ഈ അനുഗ്രഹീത സമയം. ധൈര്യമായിരിക്കും.
ആ, ശരിയാണ്. അങ്ങനെയെങ്കിൽ നമുക്ക് വിളക്കിലെ തിരി താഴ്ത്തി വെച്ച് പ്രിയനെ കാത്തിരിക്കാം. അല്ലെങ്കിൽ അവൻ വരുമ്പോൾ എണ്ണയെല്ലാം വറ്റി നിരാശരായി നമുക്ക് മടങ്ങേണ്ടി വന്നാലോ? ഉറക്കം വരാതിരിക്കാനായി നമുക്ക് പ്രിയനെ പാടി സ്തുതിച്ചുകൊണ്ടിരിക്കാം.
സഹോദരിമാരെ, നമുക്ക് കുറച്ചു സമയം വേദപുസ്തകം വായിക്കാം.
ഷോ, നിങ്ങളെന്താ വരാൻ താമസിച്ചത്? ഇത്രയും താമസിക്കുമെങ്കിൽ എനിക്ക് എന്റെ കുറച്ച് പണി കൂടി ചെയ്ത് അവസാനിപ്പിക്കാമായിരുന്നു. അതായിരുന്നു നല്ലത്.
ജോലിഭാരം കഴിഞ്ഞ് പിള്ളേരുടെ കാര്യങ്ങളെല്ലാം ശരിയാക്കി വെച്ച് ഓടിപ്പിടഞ്ഞ് ഇപ്പോഴാ വരാൻ പറ്റിയുള്ളൂ.
അല്ല, ഞാനും ചോദിക്കട്ടെ, മണവാളൻ വരുന്നതിന് എന്താണ് ഉറപ്പ്? നമ്മൾ ഒരുങ്ങി വന്ന് വെറുതെ ആകുമോ? ഇനി മണവാളൻ വരാതിരിക്കുമോ?
ജിമ്മിലും ബ്യൂട്ടി പാർലറിലും പോയി ഞാൻ അല്പം വൈകി. പുതിയ ഡ്രസ്സും സാരിയുമെല്ലാം വാങ്ങിപ്പോയി വളരെ വൈകി. എന്തായാലും നമ്മൾ ഒരുങ്ങി വന്നതല്ലേ, ഒരു സെൽഫി എടുക്കാം. അവർ വലിയ ഭക്തകളാണെന്ന് തോന്നുന്നു. മുഴുവൻ വെള്ളയും വെള്ളയുമാണല്ലോ വേഷം. നമുക്കിവിടെ മണവാളനെ കാത്തിരിക്കാം.
എനിക്ക് ഉറക്കം വരുന്നു.
അയ്യോ, എന്തോ ശബ്ദം കേൾക്കുന്നു.
കേട്ടോ, താളശബ്ദം കേൾക്കുന്നു.
പ്രിയ കന്യകമാരെ, ഇതാ നിങ്ങളുടെ മണവാളൻ എഴുന്നള്ളുന്നു. അവനെ എതിരേൽപ്പിൻ.
യജമാനൻ വരാറായെന്ന് തോന്നുന്നു. എഴുന്നേറ്റു നിന്ന് നമുക്ക് പ്രാർത്ഥിച്ച് അവനെ എതിരേൽക്കാം.
വിളക്കിലെ പ്രകാശം കൂട്ടിവെച്ചിട്ട് മണവാളനെ എതിരേൽക്കാം.
നമുക്ക് വിളക്ക് കത്തിക്കാം. എണ്ണയുണ്ടോടി?
അയ്യോ, വിളക്കെടുത്തു, എന്നാൽ എണ്ണ എടുത്തില്ലല്ലോ.
എന്റെ കയ്യിലും എണ്ണയില്ലല്ലോ. ഇനിയപ്പോ വിളക്കെങ്ങനെ കത്തിക്കും?
വിഷമിക്കണ്ട, നമുക്ക് അവരോട് ചോദിക്കാം. അതേ, കുറച്ചെണ്ണ ഞങ്ങൾക്ക് കൂടി തരുമോ?
ഏയ്, ഞങ്ങൾ തരില്ല.
ഞങ്ങൾ എടുക്കുവാൻ മറന്നുപോയി. എണ്ണ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ വിളക്കിപ്പോൾ അണഞ്ഞു പോകും. ഞങ്ങൾ തിരികെ തന്നുകൊള്ളാം. എടുക്കാൻ മറന്നുപോയത് കൊണ്ടല്ലേ ചോദിക്കുന്നത്.
അരുതേ പ്രിയ കന്യകമാരെ, ഞങ്ങളോട് തെല്ലും പരിഭവം അരുതേ. ഇതിൽ നിന്ന് കുറച്ച് എണ്ണ നിങ്ങൾക്ക് കൂടി പകർന്നു നൽകിയാൽ അത് നിങ്ങൾക്കും ഞങ്ങൾക്കും തികയാതെ വരും. ആയതിനാൽ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്നും വാങ്ങുന്നതല്ലേ നല്ലത്.
ചുരുക്കം പറഞ്ഞാൽ നീ ഒന്നും ഞങ്ങൾക്ക് എണ്ണ തരില്ല. ഞാൻ അപ്പോഴും പറഞ്ഞതാ ഈ പ്രച്ഛന്ന വേഷക്കാരോടൊന്നും ചോദിക്കാൻ പോകണ്ടെന്ന്.
നിങ്ങൾ വരൂ, എന്തിനാണ് പേടിക്കുന്നത്? ഇവിടെ അടുത്തല്ലേ പള്ളിയുടെ മുമ്പിൽ കടയുള്ളത്. നമുക്ക് അവിടുന്ന് വാങ്ങി വരാം.
വെള്ളയും വെള്ളയുമായി ഇറങ്ങിക്കോളും ഓരോരുത്തന്മാര്. എന്തൊരു ഭക്തിയും ഭയവും കയ്യിലിരിപ്പാണോ?
ഇതാ യജമാനൻ അകത്ത് പ്രവേശിച്ചിരിക്കുന്നു. നമുക്കും അകത്ത് പ്രവേശിക്കാം.
അവളുമാരെവിടെ? കുറച്ച് എണ്ണ തലയിൽ കൂടെ ഒഴിച്ചു കൊടുക്കാമായിരുന്നു. അല്ല പിന്നെ.
എന്റെ ബലമായ സംശയം യജമാനൻ വന്നു എന്നാണ്. നമുക്ക് കതകിൽ മുട്ടിയാലോ? കതക് തുറക്കൂ, കതക് തുറക്കൂ.
യജമാനെ, യജമാനെ, ഞങ്ങൾക്ക് വാതിൽ തുറന്നു തരണമേ.
ഞാൻ നിങ്ങളെ അറിയുന്നില്ല, സത്യം. ആകയാൽ നിങ്ങൾ എപ്പോഴും ജാഗരൂകരായിരിപ്പിൻ. ആ ദിവസവും സമയവും നിങ്ങൾ അറിയുന്നില്ലല്ലോ.
തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളോട് ക്ഷമിക്കണം.
എണ്ണ തപ്പിപ്പോയി നമുക്ക് പ്രവേശനം ഇല്ലാതായല്ലോ.
കയ്യിൽ വിളക്കുണ്ടായിട്ടും അത് കത്തിച്ചു പിടിച്ച് മണവാളനെ എതിരേൽക്കാൻ കഴിയാതെ പോയല്ലോ നമുക്ക്. പ്രതീക്ഷിക്കാത്ത സമയത്തായല്ലോ മണവാളന്റെ വരവ്.
ക്രൈസ്തവ ജീവിതം കത്തിച്ചു പിടിച്ച വിളക്ക് പോലെയാണ്. അത് മറ്റുള്ളവർക്ക് പ്രകാശം പരത്തേണ്ടതാണ്. പ്രിയരെ, ചിന്തിക്കുക. നിന്റെ തിരി കെട്ടുപോകാറായോ? നീ കത്തുന്ന തിരിയോട് കൂടിയാണോ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അല്ല, നിന്റെ തിരി കത്തുന്നതിന് ആവശ്യമായ എണ്ണയുണ്ടോ? നമ്മുടെ ജീവിതമാകുന്ന വിളക്കിൽ എണ്ണയുണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. നാം സ്വയം വരുത്തി വയ്ക്കുന്ന തെറ്റുകൾ മൂലം നാം ന്യായവിധിയിലേക്ക് പ്രവേശിക്കാതിരിക്കേണ്ടതിന് നമ്മുടെ ജീവിതം സ്വയം കത്തുന്ന നിനച്ചിരിക്കാത്ത സമയത്ത് വരുന്ന മണവാളനെ എതിരേൽക്കാൻ നമുക്ക് ഒരുങ്ങാം.